അന്നൊക്കെ നമ്മളിത് നിർത്തി പോകാമെന്ന് വരെ നമ്മൾ കരുതിയിട്ടുണ്ട്. ശരിക്കും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, പിടിച്ചു നിൽക്കണം പിടിച്ചു നിൽക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് നമ്മൾ നിന്നതാണ്. അന്നൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ സാധാ ദോശക്കല്ല് എടുത്തിട്ട് വന്ന് ഒരു ദോശ വീഴുന്ന ആ ഒരു ദോശക്കല്ല് എടുത്തിട്ട് വന്നാണ് നമ്മൾ തുടങ്ങിയത്.
ചെറിയ ദോശക്കലം.
ഇപ്പൊ എത്ര ദോശ ഉണ്ടാക്കാനുള്ള കല്ലുണ്ട്?
ഇപ്പം നമ്മൾ 15 ദോശ വീഴുന്ന ദോശക്കല്ലാണ് നമ്മൾ വാങ്ങുന്നത്.
12 15 ദോശ.
റോഡിന്റെ ഇത് പണിയെല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മൾ എങ്ങോട്ട് പോകും എന്നുള്ളൊരു ഐഡിയ നമുക്കില്ല.
എൻ്റെ പേര് ദിവ്യ.
എൻ്റെ പേര് ഷൈനി.
ഞങ്ങളുടെ തട്ടുകടയുടെ പേര് ഹായ് തട്ടുകട. ഇവിടെ ഞങ്ങളുടെ സ്പെഷ്യല് കപ്പ ബിരിയാണി, പിന്നെ beef fry, parotta, chicken fry, കക്കയിറച്ചി, ദോശ ഓംപ്ലേറ്റ്.
എത്ര മുതൽ എത്ര വരെ കടയുള്ളത്?
ഞങ്ങളൊരു 4:30 ആകുമ്പോൾ തുടങ്ങും. 12 മണി, 1 മണി.
എങ്ങനെയാണ് തട്ടുകട തുടങ്ങാനുള്ള തീരുമാനത്തിലേക്ക് വന്നത്?
തട്ടുകട തുടങ്ങാന്ന് വെച്ചാൽ അന്നത്തെ ഒരു സാഹചര്യത്തില് ഒരു കട നടത്തിയിട്ടൊക്കെ ഒരു മോശം അവസ്ഥയായിരുന്നു. ഇതിന് മുമ്പ് നമ്മളിങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനകത്ത് മുമ്പ് ഞങ്ങൾ ഇതിന്റെ ഈ ചെയ്യുന്നതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് അപ്പുറമായിട്ടാണ് ചെയ്തിരുന്നത്.
മുമ്പ് എവിടെയായിരുന്നു തട്ടുകട?
അപ്പൊ അവിടെ അങ്ങനെ ചെയ്ത് അങ്ങനെ തോന്നുന്ന സമയത്ത് ഇതുപോലെ പരസ്പരം ഇങ്ങനെ ആലോചിച്ചപ്പം ആളുടെ ഹസ്ബൻഡും അതിന് റെഡിയായി തയ്യാറായി. അപ്പൊ പിന്നെ ഞങ്ങൾ ഒരേ മനസ്സോടു കൂടി അങ്ങനെ ചെയ്ത് അന്നോട്ട് ഇന്നോളം വരെ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇതിനിടയിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അന്നൊക്കെ നമ്മളിത് നിർത്തി പോകാമെന്ന് വരെ നമ്മൾ കരുതിയിട്ടുണ്ട്. ശരിക്കും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, പിന്നെ നമ്മൾ പിടിച്ചു നിൽക്കണം പിടിച്ചു നിൽക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് നമ്മൾ നിന്നതാണ്. പക്ഷെ അത് ദൈവം സഹായിച്ച് തന്നെ നമുക്കത് ചെയ്യാൻ സാധിച്ച്. ഇപ്പം ഞങ്ങൾ ഇത് നമ്മുടെ ഒരു നിത്യ തൊഴിലായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. അപ്പൊ അത് ഇത് ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പൊ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ഹൈവേ വരുമ്പോഴത്തേക്ക് മാറേണ്ടി വരുമോ?
ഹൈവേ വരുമ്പോൾ മാറണം. ഇവിടെ ഒരു 4 മാസം കൂടെ ഞങ്ങൾക്ക് കിട്ടുള്ളൂ. ഇവിടുന്ന് മാറണമെന്നാ പറഞ്ഞിരിക്കണ.
ഇത് തുടങ്ങിയ നാൾ മുതലെന്ന് പറയാനായിട്ട് ആളുകളെല്ലാം ഇപ്പൊ ഈ റോഡ് പണിക്കാരെല്ലാം നമ്മളെ കണ്ടോണ്ടിരിക്കുന്നതാണ്. അപ്പൊ അവർക്ക് ഏകദേശം നമ്മുടെ ആ ഒരു ഇത് അറിയാവുന്നത് കൊണ്ട് അവര് തന്നെ പറഞ്ഞ് അവിടുന്ന് മാറേണ്ട ഒരു അവസ്ഥ വന്നപ്പോ അവര് തന്നെ നമ്മളോട് പറഞ്ഞ്, നിങ്ങൾ ഇങ്ങോട്ട് പോര്, ഇവിടുത്തെ പണി കഴിയുമ്പോ തിരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ട് തന്നെ പോകാം എന്നാണ്.
തിരിച്ച് അപ്പുറത്തോട്ട് തന്നെ ഓപ്പോസിറ്റ് വശത്ത് തന്നെ പോകാന്ന് പറഞ്ഞു.
അപ്പൊ അവര് പറഞ്ഞതിന്റെ പേരിൽ തന്നെ നമ്മൾ ഇങ്ങോട്ട് മാറിയത്.
പിന്നെ മൊത്തം പണി കഴിഞ്ഞിട്ട് എന്താവുമെന്ന് അറിയില്ല.
അടുത്ത റോഡിന്റെ ഇത് പണിയെല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മൾ എങ്ങോട്ട് പോകും എന്നുള്ളൊരു ഐഡിയ നമുക്കില്ല. എങ്കിലും നമുക്ക് ഇവിടെ അടുത്ത് തന്നെയൊക്കെ കിട്ടിയാൽ കൊള്ളാമെന്നും പറഞ്ഞുതന്നെ ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ബുദ്ധിമുട്ടിൽ തന്നെ തുടങ്ങിയൊരു സമയമായിരുന്നു അന്ന്. അന്നൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ സാധാ ദോശക്കല്ല് എടുത്തിട്ട് വന്ന് ഒരു ദോശ വീഴുന്ന ആ ഒരു ദോശക്കല്ല് എടുത്തിട്ട് വന്നാണ് നമ്മൾ തുടങ്ങിയത്.
ചെറിയ ദോശക്കലം.
ആ തുടക്കത്തിൽ നമ്മൾ കിട്ടുന്നതിനകത്തുനിന്ന് മിച്ചം പിടിച്ച് മിച്ചം പിടിച്ചാണ് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിച്ച് ഇത്രത്തോളം ലെവലിൽ എത്തിയത് തന്നെ.
ഇപ്പൊ എത്ര ദോശ ഉണ്ടാക്കാനുള്ള കല്ലുണ്ട്?
ഇപ്പം നമ്മൾ 15 ദോശ വീഴുന്ന ദോശക്കല്ലാണ് നമ്മൾ വാങ്ങിച്ച് നമ്മളത് ചെയ്തോണ്ടിരിക്കുന്നത്.
12 15 ദോശ.
അതൊക്കെ കൊണ്ട് നമ്മളിപ്പോ ഇങ്ങനെ നല്ല രീതിയിൽ പോകുന്നു. പിന്നെ വരുന്നവരുടെ എല്ലാവരുടെയും നല്ല സഹകരണമാണ് കേട്ടോ. നല്ല നല്ല സ്നേഹത്തോടുള്ള നല്ല സഹകരണം. പിന്നെ ഞങ്ങൾ നല്ല തിരക്കാണെങ്കിൽ ആ തിരക്കിൽ അവർ ക്ഷമയോടുകൂടി തന്നെ ഞങ്ങൾ രണ്ടുപേര് ചെയ്തിട്ടുണ്ട്. ആ തിരക്കിനിടക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമ്മൾ കൊടുക്കുകയും ചെയ്യണുണ്ട്. അവർ കുറച്ചു നേരം നമുക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്താണെങ്കിലും അവര് നിൽക്കുന്നുണ്ട്.
ഇവിടെ കട തുടങ്ങിയിട്ട് മറക്കാൻ പറ്റാത്തൊരു സംഭവം.
മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് പറയുന്നത് നമുക്ക് ഓരോ സ്ഥലത്തും നമ്മൾ മാറുമ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന പല സിറ്റുവേഷൻസ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നുവെച്ചാല് നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്നവരുമായിട്ടൊക്കെ അങ്ങനെ ഒരു ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ട് നല്ലവണ്ണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് ഇതിന്റെ ഒരു ഭാഗം എന്ന് കണക്കാക്കി നമ്മളത് വിട്ടുകളയുക.
ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? വേറെ വല്ല പണിയും ചെയ്ത് നടന്നാൽ പോരെ, തൊഴിലുറപ്പാ കമ്പനിയിലൊക്കെ പോയാൽ പോരെ, ഈ ഹൈവേ അതൊക്കെ വന്ന് കിടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു.
ഉള്ള നല്ല തൊഴിലൊക്കെ കളഞ്ഞിട്ട് വന്ന് ഇവിടെ നിൽക്കണം എന്നൊക്കെ പറയുന്നത്.
അവരോട് ഇപ്പം എന്താ പറയാനുള്ളത്?
അതിനോട് ഞാൻ പറയുന്നത് ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയാനാണെങ്കിൽ നമ്മളിപ്പോ ഇതുകൊണ്ടുള്ള ഒരു ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ആരും ഡിപ്പെൻഡ് ചെയ്യണ്ട. മുമ്പെന്ന് പറയുന്നത് നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്താലും മറ്റുള്ളവർ കീഴിൽ വർക്ക് ചെയ്താലും നമുക്ക് അവരുടെ ആ ഒരു ഇതിൽ നമുക്ക് നിൽക്കണം. പക്ഷെ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടേതായ ഒരു രീതിയിൽ നിൽക്കാം. നമുക്കിപ്പോ നാളെ ലീവ് എടുക്കണം എന്ന് വിചാരിച്ച് നമുക്ക് ഞങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കി നിൽക്കുന്ന കാര്യം.
ഞങ്ങൾ രണ്ടുപേരും അറിഞ്ഞാൽ മതി.
ഇപ്പൊ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ഞങ്ങൾ രണ്ടുപേരുമാണ്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പൊ ഒരാൾക്ക് വയ്യെന്ന് പറഞ്ഞാലും അത് മനസ്സിലാക്കാനുള്ള ഇതുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ഒരു ഇത് അങ്ങനെ എന്ത് പറയാനാ, ഇപ്പൊ വരുമാനത്തെ കുറിച്ച് നമുക്ക് ഇപ്പൊ പറയാനാണെങ്കിൽ ഇപ്പൊ കാഴ്ചയിൽ എല്ലാവർക്കും തോന്നും വലിയ കച്ചവടം എന്നുള്ളൊരു രീതിയിലോട്ട് തോന്നും. അപ്പൊ നമുക്ക് അങ്ങനെ ഞങ്ങൾ പറയുന്നില്ല. ഇപ്പൊ ഇത് രണ്ടുപേരും കൂടെ നമ്മൾ ചെയ്യുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും ഏകദേശം ഇതിനകത്ത് എന്തുമാത്രം വിറ്റ് വരവും അതിനകത്ത് ലാഭം എന്തുമാത്രം ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ അതിനകത്ത് നമ്മൾ ഒരുപാട് ലാഭങ്ങളൊന്നും നമുക്ക് ഇല്ല, ഒരുപാട് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല, ഒരുപാട് ലാഭമായിട്ടില്ല.
എന്നാ
എന്നാൽ ഞങ്ങളുടെ നിത്യ വരുമാനമായിട്ട് നമ്മൾ കണക്കൂട്ടി നമുക്ക് ഡെയിലി കൂലി, ആ കൂലിക്ക് ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം സാധനം വാങ്ങിക്കണമല്ലോ. അപ്പൊ ഇതിന്റെ എല്ലാ മെറ്റീരിയൽസ് എല്ലാം പിറ്റേ ദിവസം വാങ്ങിക്കണം.
3 ബുൾസ് ഇടണേ.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ അതങ്ങനെ കൊണ്ടുപോകുന്നതാണ്. ലാഭങ്ങൾ വലിയ ലാഭമല്ല, എന്നാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം പക്കയായിട്ട് പോകും.